നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര. നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ കൊണ്ടാഴി പഞ്ചായത്തിലെ ഈ കാണുന്ന വീടുകളൊക്കെ ഉള്ള പ്രദേശത്ത് പഞ്ചായത്ത് ടാറിംഗ് റോട്ടിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ, ഇതാ കാണുന്ന പഞ്ചായത്ത് ടാറിംഗ് റോഡാണ്. അവിടുന്ന് ഇരുന്നൂറ് മീറ്റർ ഈ കാണുന്ന വഴിയിലൂടെ വന്നാലാണ് അറുപത്തിമൂന്ന് സെന്റ് പറമ്പ് കാറ്റഗറിയിൽപ്പെട്ട ഒരു ചെറിയ റബ്ബർ തോട്ടം. ഇതാ ഇതാണ് നമ്മുടെ തോട്ടത്തിലേക്ക് പോണ വഴി. എല്ലാ വാഹനങ്ങളും വരും കേട്ടോ. അപ്പോൾ അവിടെ മഴ പെയ്തിട്ട് പുല്ലൊക്കെ വളർന്നു നിൽക്കുകയാണ്. ഇതിന്റെ ചുറ്റും പ്രൈവറ്റ് പാർട്ടികളുടെ പ്രോപ്പർട്ടിയാണ്. ഫോറസ്റ്റോ കാടോ മേടോ ഒന്നുമല്ല, നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അറുപത്തിമൂന്ന് സെന്റ് പറമ്പ് കാറ്റഗറിയിൽപ്പെട്ട ചെറിയൊരു റബ്ബർ തോട്ടമാണ്. അതിൽ തേക്ക് മരങ്ങളുണ്ട്, തെങ്ങുകളുണ്ട്, പ്ലാവുകളുണ്ട്, മറ്റനേകം പാഴ്മരങ്ങളുണ്ട്. ഈ പ്രോപ്പർട്ടിക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന മൊത്ത വില പത്ത് ലക്ഷം രൂപയാണ് കേട്ടോ. തൃശ്ശൂർ ജില്ലയിലെ ഒറ്റപ്പാലം മായന്നൂർ ബസ് റൂട്ടിലെ ഒന്നാം കല്ല് സ്റ്റോപ്പിൽ നിന്ന് ഒരു കിലോമീറ്ററാണ് നമുക്ക് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം. ചെറിയൊരു ചെരുവായിട്ട് കിടക്കുന്ന നൂറോളം റബ്ബർ മരങ്ങളും മറ്റു മരങ്ങളൊക്കെ ആയിട്ടുള്ള നല്ലൊരു തോട്ടമാണ്. ഇതിന് നമ്മൾ മൊത്തമായി ഉദ്ദേശിക്കുന്ന വില പത്ത് ലക്ഷം രൂപ.